ഹലോ മുത്തുമണീസ്, അപ്പം ചെറുപയർ തോരൻ ഇന്ന് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ചെറുപയർ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴുകി ഇതേ കലത്തിൽ വേവിക്കാൻ വെക്കുന്നു. പിന്നെ നമ്മളിത് പച്ചമുളക് ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് പച്ചമുളക് ഇരുന്നൂറ്റമ്പത് ചെറുപയറിനാണ് ഞാൻ എടുത്തത്. അപ്പോൾ നെറു നെടുകെ കീറി പിന്നെ ഓരോരുത്തരുടെ അളവനുസരിച്ച് ചെയ്യുക കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് മൂന്നും ഇട്ടിട്ടാണ് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു അളവിനുള്ളൊരു വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കുക. അതിന് ശേ അത് നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോവും.
പാത്രത്തിൽ കോരണം.
അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ കലത്തിലിട്ട് തന്നെ അധികം ഇങ്ങനെ ഉടഞ്ഞു പോവാത്ത രീതിയിലെടുക്കുക. പിന്നെ അതിനെതിരെ നമ്മൾ താളിക്കാനായിട്ട് സബോള, നാളികേരം, ഇഞ്ചി കുനുകുനാന്നരിഞ്ഞത് കേട്ടോ.
നാളികേരം, ഇഞ്ചി, സവാള
സബോളയും കുനുകുനാന്നരിഞ്ഞ് കണ്ട ഈ വേ വേവ് പാകത്തിലെടുക്കുക.
ഇത്ര മതി.
അതിന് ശേഷം നമ്മളിതേ പാൻ വെച്ച് വെളിച്ചെണ്ണയിൽ ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാളികേരത്തിൽ രണ്ട് മണി നല്ല ജീരകം ഇട്ട് അരച്ചോളൂ കേട്ടോ. അപ്പോഴാണ് അതിനൊരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും.
എടുത്തോട്ടാ.
അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ ചെറുപയർ വെച്ചപ്പോൾ എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ, ചോറ് കഴിച്ചു. അപ്പോൾ അതേ കടുക് ഇട്ടു, എണ്ണ ചൂടായിപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കടുക് കുട്ടൻ പൊട്ടി വരുന്നുണ്ട്.
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ.
പൊട്ടട്ടെ മണി പൊട്ടട്ടെ, കടുക് മണി എങ്ങനെ പൊട്ടട്ടെ അല്ലേ. അങ്ങനെ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളേക്ക് അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും ഇടാം. അപ്പോൾ ചുവന്ന മുളകും നന്നായിട്ട് അങ്ങോട്ട് ഇതായി വന്നോട്ടെ കേട്ടോ. നല്ല അങ്ങോട്ട് മൊരിഞ്ഞ് ഫ്രൈ ചെയ്ത് കിട്ടിക്കോട്ടെ. പിന്നെ നമ്മൾ ഈളത്തിൽ നീളത്തിൽ ഈളത്തിലല്ല നീളത്തിൽ അരിഞ്ഞ് വെച്ച ഇഞ്ചി അതും ഇട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ച സബോള, ഒരുപാട് കുനുകുനാന്നല്ല, ഒരു മീഡിയം ലെവലിൽ ആ കൺ കണ്ടറിയാലോ. അതും ഒന്ന് വഴണ്ട് ഒന്ന് ചെറിയ കളറ് വ്യത്യാസമായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ നാളികേരം ഇട്ട് കൊടുത്ത്, നാളികേരം ഇതേപോലെ തന്നെ അപ്പം തന്നെ നമ്മൾ ചെറുപറി ചെറുപയർ ഇടരുത്. നാളികേരം ഒന്ന് കുറച്ചൊന്ന് മൂത്ത് വന്നതിന് ശേഷം ചെറുപയറിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മളെടുക്കണം കേട്ടോ.
ഇനി ചെറുപയർ ഇട്ടാ.
അപ്പോൾ അതേ ചെറുപയർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വേവിച്ചത്, അത് ഇട്ട് കൊടുക്കുന്നു, ഇളക്കി കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ഹെൽത്തി ഫുഡാണ് ചെറുപയർ. അപ്പം നമുക്കിത് ചോറിനാ കഞ്ഞിക്കാ എന്തിനു വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ okay, tata, bye bye.
ഫോട്ടോ എടുത്തു വരാം.
Support ചെയ്യണേ.